Welcome back. Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് Kannur Vision ചാനലിലൂടെ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ആ, കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ വിജയിച്ചു വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെ നമ്മുടെ സ്പെഷ്യൽ തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ ആ, വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേദികളൊക്കെ മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഓരോ കലോത്സവങ്ങളിലും യഥാർത്ഥത്തിൽ നമുക്കറിയാം ആ, പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള സംഘാടകരൊക്കെ പ്രവർത്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്രാവശ്യത്തെ ഈ ഒരു വർഷത്തെ ഈ ഒരു കലോത്സവം എന്ന് പറയുന്നത് ഏറ്റവും പുതുമയുള്ള ഒരു പ്രാധാന്യം. കാര്യം ഈ ഒരു കലോത്സവം കണ്ട് വരും വർഷങ്ങളിലുള്ള കലോത്സവവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സംഘാടകരൊക്കെ തീർച്ചയായിട്ടും ഒരു പാഠമാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പ്രകാരമാണ് കലോത്സവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഈ ഒരു കലോത്സവ നഗരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലോത്സവത്തിന് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് പൊ- പൊതുവെ നമുക്കറിയാം ഒരു കലോത്സവത്തിൽ വേദിയിലേക്ക് വിശിഷ്ടാതിഥികളൊക്കെ കടന്നു വരുന്ന സമയത്ത് ഒന്നുകിൽ അവർക്ക് ലഭിക്കുന്നത് ചിലപ്പോൾ പൂച്ചെണ്ടുകളായിരിക്കാം, അല്ലെങ്കിൽ ബൊക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കാം പൊതുവെ കൊടുക്കുന്നത്. ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ ആരുടെ ഏഹ്, എന്താ പറയുക തലയിൽ ഉദിച്ചതാണ് എന്ന് ചോദിച്ചാൽ ശരിക്കും അവർക്ക് വലിയൊരു സല്യൂട്ട് നൽകണം. ഇവിടെ നടക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു പാഠമാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പത്ത് കൂട്ടുകാരാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, അവരുടെ കയ്യിൽ ഓരോ ബുക്കുകളും കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, എന്താണ് ഈ ഈ ബുക്സൊക്കെ എടുത്തിട്ട് ഇവർ സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ കലോത്സവത്തിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ വരുന്ന വിശിഷ്ടാതിഥികൾക്ക് കൊടുക്കുന്നത്, കയ്യിൽ കൊടുക്കുന്നത് പൂക്കളല്ല, മറിച്ച് അവർക്ക് നൽകുന്നത് ഓരോ പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ എങ്ങനെ? അത് മറ്റുള്ള ഒരു കഥാകൃത്തിന്റെ സൃഷ്ടിയിൽ ഉണ്ടാക്കിയ ഒരു പുസ്തകങ്ങളല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതെങ്ങനെ ഉണ്ടായി? ഈ പത്ത് പ്രിയപ്പെട്ട കൂട്ടുകാർ, പത്ത് പ്രിയപ്പെട്ട മക്കളെല്ലാവരും അവരുടെ സൃഷ്ടിയിൽ ഉത്ഭവിച്ചു വന്ന അല്ലെങ്കിൽ അതിലൂടെ കടന്നു വന്ന ഒരു കഥ, അവരുണ്ടാക്കിയ പുസ്തകങ്ങളാണ് ഇവിടെ ഈ ഒരു കലോത്സവ നഗരിയിൽ എത്തുന്ന പ്രിയപ്പെട്ടവർക്ക് നൽകുന്നത്. വിശിഷ്ടാതിഥികൾക്ക് പൂക്കൾക്ക് പകരം നൽകുന്നു പുസ്തകങ്ങൾ എന്നായിട്ടാണ് നൽകുന്നത്. അങ്ങനെ അത്രയും പ്രിയപ്പെട്ട കൂട്ടുകാരാണ് ഇപ്പോൾ. അതാണ് ഈ ഒരു കലോത്സവത്തിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതുമ എന്ന് പറയുന്നത്. യെസ്, എല്ലാവരും ഒന്ന് പുസ്തകം എടുത്തൊന്ന് കാണിച്ചേ, എല്ലാവരും ഒന്ന് പുസ്തകം എടുത്ത് കാണിച്ചേ. ഇത്രയും പുസ്തകങ്ങൾ, അതായത് ഓരോ വ്യക്തികളും ഓരോ പ്രിയപ്പെട്ട കൂട്ടുകാരും അവരുടെ സൃഷ്ടിയിൽ പഠിച്ച അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവർക്ക് എവിടുന്നോ കിട്ടിയ അല്ലെങ്കിൽ ഒരു എവിടുന്നോ കിട്ടിയ ഒരു കഥാതന്തുവിൽ നിന്നും ഉത്ഭവിച്ചെടുത്ത ഒരു ബുക്സ് പുസ്തകങ്ങളാണ് ഇവരുടെ കയ്യിലൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണം. സുഖമാണോ? ഹാപ്പിയാണോ? നിന്റെ പല്ലെവിടെ പോയി?
ആ, എൻ്റെ അങ്ങനത്തെ ഒരു.
അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയാണ്. ശരി, നമുക്ക് അവിടുന്ന് തുടങ്ങാം. കൂട്ടുകാരുടെ പേര് പറ.
Shivani. Shivani.
Shivani. Shivani എത്രയല്ല പഠിക്കണേ?
Tenth.
ടെൻത്തിലാ പഠിക്കണേ. ഏത് സ്കൂളിലാണ് പഠിക്കണേ ശിവാനി?
Kathirur G V H S S.
ശരി, ഓക്കെ. എഴുതിയിരിക്കുന്ന ബുക്സിന്റെ പേരെന്താണ്? ബുക്കിന്റെ പേരെന്താണ്?
I V.
I I okay okay ശരി ശരി ഓക്കെ.
I V.
എന്താണ് ഇതിന്റെ ഒരു ഇതിലെന്താ ഉള്ളടക്കം എന്താണ്? എന്തിനെ കുറിച്ചുള്ള കഥയാണ്?
കുറെ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ജോൺറ ഇല്ല, എല്ലാം മൈൻഡിൽ വരുന്ന നമ്മൾ പോയാക്കിയിരുന്ന് ഒരു കോപ്പ് ചെയ്യുന്ന മെക്കാനിസം രീതിയിൽ.
ആ എഴുതില്ല, എഴുതി അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അല്ലേ?
ആ,
ശരി ശരി. എത്ര ദിവസം വേണ്ടി വന്നു ഈ ഒരു ബുക്സ് ബുക്ക് എഴുതാൻ വേണ്ടി? എത്ര ദിവസം വേണ്ടി വന്നു?
ഇത് ആക്ച്വലി ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യണം അങ്ങനെ എഴുതിയല്ല.
ചെയ്തതല്ല.
അപ്പോൾ ലൈക്ക് ത്രീ ഇയേഴ്സ് ഇടക്കിടക്കായിട്ട് ഡെയിലി അല്ലാണ്ട് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഡയറി എൻട്രി മാതിരി എഴുതുന്ന.
ആ ഹാ അങ്ങനെ എഴുതിയതാണ്. ഓക്കെ, ഒരു മൂന്നാഴ്ച കൊണ്ടൊക്കെ അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു ഒരു ബുക്കാണിത്. ത്രീ വീക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്.
Three years.
Three years. Okay okay ശരി. എന്തുകൊണ്ടാണ് ഇത് പബ്ലിഷ് ചെയ്യാത്തേ?
അത് ടീച്ചേഴ്സൊക്കെ പറഞ്ഞു എനിക്കിത് എൻ്റെ പേഴ്സണൽ സ്റ്റഫ് മാതിരിയായിരുന്നു.
ഓക്കെ,
പിന്നെ ടീച്ചേഴ്സ് പറഞ്ഞ് may be we should publish.
ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്, പറഞ്ഞിട്ടുണ്ട്, ആ വാക്ക് തന്നിട്ടുണ്ട് ടീച്ചേഴ്സ്
ആ ആ പിന്നെ പിന്നെ പബ്ലിഷ് ചെയ്ത് നമ്മൾ സ്കൂളിൽ തന്നെ.
ചെയ്യാം എന്നുള്ളത് അല്ലേ? യെസ്, ഓക്കെ. മൈക്ക് കൊടുത്തോളൂ. പേരെന്താണ് കൂട്ടുകാരുടെ?
Anugraha Jayesh,
അനുഗ്രഹ. എവിടെയാണ്, ഏത് സ്കൂളിലാണ് പഠിക്കണേ?
Mathil school, G H S Mathil.
മാത്തിലാ പഠിക്കുന്നത്. ശരി, സ്വന്തം സ്ഥലവും മാത്തിൽ തന്നെയാണോ?
ആ, എട്ടില്.
എത്രയല്ല പഠിക്കണേ? എട്ടിലാ പഠിക്കുന്നത്. ശരി, എഴുതിയിരിക്കുന്ന ബുക്കിന്റെ പേര് കിളിമൊഴികൾ.
കിളിമൊഴികൾ.
ആ, എന്താണ് ഇത്? കിളിയുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് കവിതാ സമാഹാരമാണ്.
കവിതാ സമാഹാരമാണ്. ഓക്കെ, ആ ഹാ ശരി.
അയിമ്പത് കവിതയുണ്ട്.
ഈ പറഞ്ഞിരിക്കുന്ന പോലെ അത്രയും വർഷങ്ങൾ വേണ്ടി വന്നോ ഇത് ശരിക്കും എഴുതാൻ വേണ്ടിയിട്ട്?
അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ് തൊട്ട് എഴുതിയതാണ്.
ആ ഹാ
ആ ഒരു കൊല്ലം കൊണ്ട് തന്നെ പൂർത്തിയാക്കിയിട്ട് പിന്നെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തു.
ആ ആ ഓക്കെ,
രണ്ട് കൊല്ലം എടുത്തു ഇത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി.
ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സ്വന്തം അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ലഭിച്ച ഒരു നിന്നൊരു പോയിന്റിൽ നിന്നും പിന്നെ വികസിപ്പിച്ചെടുത്തൊരു ഒരു ഇതാണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇങ്ങനെ ഉത്ഭവിച്ചു വന്ന അങ്ങനെ?
സ്വന്തമായിട്ട് തന്നെ.
മുന്നേ ചെറുതിൽ എഴുതാറൊക്കെ ഉണ്ടോ? കവിതകളൊക്കെ എഴുതാറുണ്ടോ?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഒരു ഭാഷോത്സവം എന്നുള്ള പരിപാടിക്ക് പോയിട്ട് ആടുന്ന് പഞ്ചായത്ത് തലത്തുനിന്ന് സബ് ജില്ലാ തലത്തിലേക്ക് സെലക്ഷൻ കിട്ടി.
ആഹാ ഓക്കെ,
അന്നേരം മാഷന്മാരും ടീച്ചേഴ്സെല്ലാം പറഞ്ഞു, നിനക്കിങ്ങനെ കവിത എഴുതാനുള്ളൊരു കഴിവുണ്ട്, അന്നേരം ഇങ്ങനെ ഒരു പുസ്തകമാക്കിക്കൂടെ കുറച്ചെണ്ണമെല്ലാം എഴുതിയിട്ട്.
ശരി. കുറേ കവിതകളൊക്കെ ചേർത്തിട്ട് ഒരു ബുക്സ് ആയിക്കൂടെ എന്ന് ചോദിച്ചു.
ആ, അന്നേരം തൊട്ട് ഞാൻ എഴുതാൻ തുടങ്ങിയതാണ്.
ആ ആ അങ്ങനെ ആക്കി.
പിന്നെ ഇത് പുസ്തകമാക്കി അങ്ങനെ.
ഓക്കെ ഓക്കെ. ഫസ്റ്റായിട്ട് എഴുതുന്ന ഇത് തന്നെയാണോ? കിളിമൊഴികളിൽ നിന്ന് തന്നെയാണോ ഫസ്റ്റ് എഴുതി ഫസ്റ്റത്തെ സംഭവം?
ആ, ഞാൻ ഫസ്റ്റത്തെ. ആ ആ.
ഭയങ്കര സന്തോഷമല്ലേ? ഹാപ്പിയാണ്. Yes, okay. പേരെന്താണ്?
വേദിക സൂരജ്.
വേദിക കുട്ടി. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു വേദിക കുട്ടി?
ആ.
ഓക്കെ, എഴുതിയിരിക്കുന്ന ബുക്സിന്റെ ബുക്കിന്റെ പേരെന്താണ്?
നിവേദ്യം.
നിവേദ്യം. നിവേദ്യം എന്താണ് അതിന്റെ ഉള്ളടക്കം എന്താണ്?
ആം, ഞാൻ ആ, നിവേദ്യം എന്ന് പറഞ്ഞൊരു കവിതയാണ് എഴുതിയിട്ടുള്ളത്.
ആ
അതിൻ്റെ പേര് അതായിരുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കവിത.
ശരി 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 ശരി.
പിന്നെ ഞാൻ കാണുന്ന കാഴ്ചകളെല്ലാം ആ, വെച്ച് എഴുതും.
ആ
മാത്രമല്ല എനിക്ക് പണ്ടത്തെ കാലത്തിനെ കുറിച്ച് അത്ര അറിയില്ല അറിവില്ലെങ്കിലും അച്ഛനും അമ്മമ്മയും അമ്മയും ഒക്കെ പറയുന്ന വരും അവരെ കുട്ടിക്കാലം.
ആ ആ ശരി.
അത് വെച്ച് ഞാൻ കവിത എഴുതാറുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഞാൻ ഒന്നാം ക്ലാസ്സിലെത്തിയ മുതലേ കവിത എഴുതലുണ്ട്.
ഓക്കെ ആ ഹാ ശരി.
അത് ശേഖരിച്ച് ശേഖരിച്ച് എൻ്റെ അമ്മമ്മയാണ് ശേഖരിക്കൽ.
അമ്മമ്മയാണ് ഇതിന് യഥാർത്ഥത്തിൽ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്.
യെസ്.
ആ ഓക്കെ.
ആ,
അമ്മമ്മയുടെ പേരെന്താണ്?
ലതിക ടീച്ചറായിരുന്നു.
ലതിക. അമ്മമ്മയാണ്, ടീച്ചറായിരുന്നു.
ആ
ആളാണ് ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്.
ആ
ആ കൂട്ടുകാരി മോള് എഴുതിയിട്ട് അങ്ങോട്ട് ഒഴിവാക്കും, അമ്മമ്മ അത് സ്വരൂപിച്ച് വെക്കും വെക്കും.
ഞാൻ എഴുതി വെക്കും.
ആ അത് പക്ഷെ മൈൻഡ് ചെയ്യാറില്ല,
ആ, ഇല്ല, പിന്നെ ഞാനത് നോക്കലില്ല.
നോക്കാറില്ല. അത് അമ്മമ്മ എല്ലാം ശേഖരിച്ച് വെച്ചു.
യെസ്.
ആ എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് ഒരു ബുക്സ് ആക്കി ബുക്കാക്കി അല്ലേ?
ആ ഉം.
ശരി. ഏറ്റവും വലിയ ആഗ്രഹം അമ്മമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളൂട്ടി ഇങ്ങനെ ഒരു ബുക്ക് ഇറക്കണം എന്നുള്ളത് അമ്മമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു.
അതെ, അമ്മമ്മേൻ്റെ തീ എല്ലാം കൂടി തന്നെയാണ് ഇത് പുസ്തകമാക്കിയതും.
ആക്കിയതും അല്ലേ?
എല്ലാം നേരിട്ടുന്നത് അമ്മമ്മ തന്നെയാണ്.
ശരി ശരി ശരി. ഓക്കെ. ഹായ്,
ഹലോ.
സുഖാണോ?
സുഖം.
എന്താ കഴിച്ചു ഉച്ചക്ക്?
ഉച്ചക്കില്ല, പേരയ്ക്ക കഴിച്ചത്.
പേരക്കയോ?
ആ, ഒന്ന്.
എത്ര പേരക്ക കഴിച്ചു? ശ്ശെടാ, ഒരു പേരക്ക കഴിച്ചുള്ളോ?
അത്രയും അത്രയും മതി.
അതെന്ത് പറ്റി? അത് മതിയോ?
ആ, അത്
പേരക്ക ഭയങ്കര ഇഷ്ടമാണോ?
എനിക്ക് എല്ലാ ഫ്രൂട്ട്സും ഭയങ്കര ഇഷ്ടമാണ്.
ആ
പ്രത്യേകിച്ച് ഫാഷൻ ഫ്രൂട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടം അല്ലേ? ശരി ശരി. എത്രയല്ല പഠിക്കണേ?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. പാട്ട് പാടുവോ?
പാട്ട് പാടുമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക്
ചമ്മലാണോ ഇത്രയും ആൾക്കാർ നിൽക്കുന്നത്? ഇവരോടൊക്കെ പുറത്തു പോകാൻ പറയണോ?
വേണ്ട.
പാട്ട് പാടത്തില്ല. ആരാ വന്നേ കൂടെ?
അച്ഛനും അമ്മയും ഉണ്ട്.
അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ശരി ശരി ശരി. ബുക്കിന്റെ പേരെന്താ മോളുടെ എഴുതിയിരിക്കുന്നത്?
നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി.
നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി അല്ലേ?
ഉം.
ആ ലക്ഷ്മിക മനോജ് അല്ലേ?
ആ,
യെസ്. നല്ല ഫോട്ടോ ആണല്ലോ ഇത്. ഇത് എവിടെ നിന്ന് എടുത്ത ഫോട്ടോ?
അത് ഞാനൊരിക്കൽ അച്ഛൻ്റെ ക്ലബിൻ്റെ ഭാഗമായിട്ട് ഓണാഘോഷത്തിന് പോയപ്പോൾ അവിടുന്ന് എടുത്ത ഫോട്ടോയാണ്.
ഇതാരാ ഫോട്ടോ എടുത്തേ?
ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ എടുത്തു. ഇത് ഫേസ്ബുക്കിലൊന്നും ഇട്ടില്ലായിരുന്നില്ലേ?
ആ, ഫേസ്ബുക്കിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അതെന്ത് പറ്റി സോഷ്യൽ മീഡിയയിലൊന്നും ഇടാതിരുന്നേ?
ഞാനങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. വെരി ഗുഡ് വെരി ഗുഡ്.
ഞാൻ ആകെ നോക്കാറുള്ളത് യൂട്യൂബ്, വാട്സപ്പ് മാത്രം.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
ശരി. നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി അല്ലേ?
ആ ആ
എന്താ ഇത് നിലാവിനെ ഇത്ര പ്രണയിക്കാൻ കാരണം?
കാരണം എന്ന് വെച്ചാൽ എനിക്കറിയില്ല, കുട്ടിക്കാലം തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ കളിത്തോഴരായിരുന്നു അവർ.
ആ
സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആകാശം നോക്കുക, എപ്പോഴും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആകാശം നോക്കുമ്പോൾ പെട്ടെന്ന് അത് അതിങ്ങനെ കാർമേഘം വന്ന് മൂടി. ഞാനിങ്ങനെ അച്ഛനോട് അമ്മേനോട് ചോദിക്കും, അതെന്തെങ്കിലും കാർമേഘം വന്ന് മൂടിയത് ചോദിക്കും.
അപ്പൊ അമ്മ എന്ത് പറയും? അച്ഛനും അമ്മ എന്ത് എന്ത് പറയും?
അത് അത് കാർമേഘം
കാർമേഘത്തിന് വേറെ ഒരു പണിയുമില്ല, അത് ചുമ്മാ മൂടിക്കൊണ്ടേയിരിക്കും എന്നാണോ പറയാ?
കൂടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടാവും പറഞ്ഞു.
ആഹാ. അപ്പൊ വിഷമം വരും അല്ലേ ഭയങ്കര?
ആ, വിഷമം വരും.
അയ്യോടാ അയ്യോടാ. പിന്നെ കാർ ഈ ആകാശം നോക്കിയിരിക്കും. പിന്നെന്തൊക്കെയാ ഹോബീസ്, വിനോദങ്ങൾ എന്തൊക്കെയാ?
പിന്നെ പിന്നെ മെയിൻ ഹോബി ഇത് തന്നെയാണ്.
എഴുത്ത്.
ആ, വെറുതെ ഫ്രീ ടൈം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊത്തി കുറിക്കും, ആർക്കെങ്കിലും മെസ്സേജ് അയക്കും.
ഓ, ലക്ഷ്മിക ലക്ഷ്മി കൂടി നന്നായിട്ട് പഠിക്കുന്നു പറഞ്ഞല്ലോ അമ്മ.
ഭയങ്കര നല്ലതായിട്ട് പഠിക്കുന്ന ഒരാളാണെന്ന് പറ. പഠിക്കാറില്ലേ?
ആവറേജ്.
ആവറേജ് ആണല്ലേ? അത് മതി അല്ലേ ലക്ഷ്മിക?
ആ,
ആ, ഇത് ബുക്ക് പബ്ലിഷ് ചെയ്തായിരുന്നോ?
പബ്ലിഷ് ചെയ്തതാണ്, തുളുനാട് ബുക്സ് എന്ന് പബ്ലിഷ് ചെയ്തതാണ്.
ഓ അതെ അല്ലേ?
ഉം.
ലക്ഷ്മിയെ കുട്ടി എഴുതിയിരിക്കുന്ന ആദ്യത്തെ ബുക്കാണോ ഇത്?
ആ, ഫസ്റ്റ്.
ഫസ്റ്റ് ബുക്കാണല്ലേ?
ആ,
നല്ല പേര്. ഇതിന്റെ ക്യാപ്ഷൻ, ഇതിന്റെ പേര്, ഈ ഹെഡ് ആരാ പറഞ്ഞു തന്നിരിക്കുന്നേ?
പേര് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്.
ആ
ഞാൻ യു പി പഠിക്കുമ്പോൾ എൻ്റെ ഒരു മാഷുണ്ട്, സുരേഷ് മാഷ് എന്നാണ് ആ മാഷിൻ്റെ പേര്.
ആ ആ
മാഷ് ഇതുപോലെ കഥ, കവിത, നാടകം ഇതൊക്കെ മാഷിന് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു.
ആ
അതങ്ങനെ ഞാനൊരിക്കൽ എന്താണ് ആറിലാണോ, ആ ആറ് തന്നെ, ആറിലിങ്ങനെ പഠിക്കുക, ഇങ്ങനെ എക്സാം, ക്രിസ്മസ് എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ലൈബ്രറിയിലിരിക്കുക, ഞാനും എൻ്റെ ടീച്ചറും ഇങ്ങനെ ലൈബ്രറിയിൽ ഇരുന്നിട്ട് ഞങ്ങളെന്തോ എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മാഷ് വന്നു.
ആ ആ
അപ്പോൾ പിന്നെ മാഷിന് കാണിച്ചു കൊടുത്തു, എന്താണ് ഇതൊക്കെ ഞാൻ എഴുതിയ കഥകളാണെന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക്, ഒരു ബുക്കിലാണ്, ഒരു നോട്ട് ബുക്കിലാണ് ഞാനിത് എഴുതാറ്.
ആ കഥകളാണെന്ന് പറഞ്ഞു. ആ ശരി.
എന്നിട്ട് അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു.
ആ
എന്നിട്ട് അപ്പം മാഷാണ് പറഞ്ഞത്, എന്താണ് നീ ഇവിടുന്നതിന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കും, പ്രോമിസ് എന്ന് പറഞ്ഞു.
ആഹാ, മാഷ് തന്ന വാക്കല്ലേ അത് അങ്ങ് അങ്ങ് പാലിച്ചു.
അപ്പം തൊട്ട് എനിക്ക് ആ ആ പാലിച്ചു.
ആ ശരി ശരി, very good very good very good.
March ഇരുപത്തൊമ്പതിലാണ് ഇത് ആ പബ്ലിഷ് പ്രസിദ്ധീകരിച്ചത് തുളുനാട് ബുക്സ് ആണ്.
Publish ചെയ്തേ. ആ, തുളുനാട് ബുക്സ് ആണല്ലേ? Very good very good. Okay okay. എന്തായാലും നല്ല രസമുള്ള ഒരു ബുക്കാണ് കേട്ടോ, നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി, ലക്ഷ്മിക മനോജ് അല്ലേ?
അതെ,
അടിപൊളി അടിപൊളി. ശരി, ആൾക്ക് മൈക്ക് കൊടുത്തേ. ഇത് ഇവിടെ ഇവിടെ ഇപ്പുറം ഇപ്പുറം ഇപ്പുറം. ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരെന്താണ്?
അമാന അഷ്റഫ് P P.
Amana. ആ, എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പാനൂര് തൂക്കുന്നു,
ആ ഓക്കെ. ആളോട് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് മോള്? ചോദിക്കാൻ മറന്നുപോയി.
G H S S Kadannappally.
ആ ഓക്കെ. എവിടെ സ്വന്തം സ്ഥലം എവിടെയാ? കണ്ണ കടന്നപ്പള്ളി തന്നെയാണോ?
സ്വന്തം സ്ഥലം ആ അവിടെ തന്നെയാണ്.
കടന്നപ്പള്ളി തന്നെ അല്ലേ?
ആ ആ.
ശരി ശരി, ഓക്കെ ഓക്കെ. ഏത് സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന പറഞ്ഞേ?
Peringathur N M higher secondary school, tenth standard.
ശരി ശരി, ഓക്കെ. ഈ ബുക്സിന്റെ പേരെന്താണ്? സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ നൂലുകൾ.
നൂലുകൾ.
ഈ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഇല്ലാത്തതും ചിലപ്പോൾ ഇത് തന്നെയാണോ? ഈ നൂല് പൊട്ടിപ്പോയോ?
തീർച്ചയായും ഈ നൂല് സമൂഹത്തിലുള്ള ഒരു വാല്യൂസ് ആണ്.
വാല്യൂസ് ആണ്. ഓക്കെ. ഇതിന്റെ ഒരു കഥ, ഇതിന്റെ ഒരു ഇതെന്താണ് ഒരു സാരാംശം എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള ഈ സ്നേഹബന്ധവുമായി ബന്ധപ്പെട്ടുള്ള സംഭവം തന്നെയാണോ?
അല്ല, സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, അതായത് വിവിധ മേഖലകളിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടാവല്ലോ.
ആ ഓക്കെ.
അപ്പോൾ ഓരോ ആൾക്കാരും അതിലൊരു പ്രധാന കഥാപാത്രങ്ങളായിട്ട് പതിനഞ്ച് കഥകളാണുള്ളത് ഇതിൽ.
ഇതിൽ പതിനഞ്ച് കഥകളുടെ ചെറുകഥകൾ.
പതിനഞ്ച് ചെറുകഥകളുടെ ഒരു സമാഹാരമാണ്.
ആഹാ, ഈ ഒരു സംഭവം അല്ലേ, സ്നേഹത്തിന്റെ നൂലുകൾ.
അപ്പൊ സ്നേഹത്തിന് നൂലുകൾ അതിലുള്ള ഒരു കഥയാണ് സ്നേഹം.
ഈ സമൂഹത്തിൽ ഇതിൽ ഏറ്റവും പ്രാധാന്യം, അതായത് പതിനഞ്ച് കഥകളുണ്ടല്ലോ, ചെറുകഥകളുണ്ടല്ലോ, ഇതിലേത് ചെറുകഥ എഴുതാനാ കുറച്ചും കൂടി ടഫായി തോന്നിയത്?
ഞാൻ കൊറോണ കാലത്ത്, അതായിരുന്നു വലിയ കഥ. കൊറോണ കാലത്ത് ലഹരിയിൽ അടിമപ്പെട്ട ഒരു കൊച്ചു കുട്ടിയുടെ കഥയാണ്.
ഓ, കൊറോണ സമയത്ത് ലഹരിക്ക് അടിമയായ ഒരു കൊച്ചുകുട്ടിയുടെ കഥ എഴുതാൻ.
ആ അതിലുള്ള കഥാപാത്രം എൻ്റെ അതേ ഏജുള്ള ഒരു കുട്ടിയായിട്ടാണ് ഞാൻ. കാരണം ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് കൊറോണ വന്നത്.
ശരി,
അപ്പൊ ആ ഒരു ഏജുള്ള കുട്ടിയെ വെച്ചിട്ട് അങ്ങനെ ഒരു കഥാപാത്രം ആക്കിയതാണ്.
ആ
പിന്നീട് അവൻ നന്നായി വരുന്നു, അങ്ങനെയൊക്കെയാണുള്ളത്.
അങ്ങനെയൊക്കെയാണ് കഥ അല്ലേ?
അതാണ് ഏറ്റവും വലിയ കഥ.
ഇത് ഒക്കെ എഴുതിയിട്ട് ഇത് ആരെയാ ആദ്യം കേൾപ്പിച്ചു കൊടുക്കുന്നത്? ഇതൊക്കെ എഴുതുമല്ലോ, എഴുതിയിട്ട് ആരെയാണ് ആദ്യം കേൾപ്പിച്ചു കൊടുക്കുന്നത്?
ആ
ആരെയാണ്?
ഞാനിത് ആദ്യം ഉപ്പാൻ്റെ ഒക്കെ ഉമ്മാൻ്റെ ഒക്കെ പറഞ്ഞു.
ആ
അങ്ങനെ പബ്ലിക്കേഷൻസും ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ തിരുവനന്തപുരത്തുള്ള പബ്ലിക്കേഷൻസ് ഉണ്ടെന്ന് നമ്മളെ സ്കൂളിലെ സാറ് പറഞ്ഞത്.
ശരി, ചെയ്ത് പബ്ലിഷ് ചെയ്തു ഇത് ഓൾറെഡി ഓഗസ്റ്റിൽ പബ്ലിഷ് ചെയ്തു അല്ലേ?
ആ, ഇത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന്.
ഓക്കെ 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 ശരി. ആദ്യം എഴുതിയിട്ട് ഉപ്പക്കും ഉമ്മൊക്കെയാണ് കേൾപ്പിച്ചു കൊടുക്കുന്നത് പൊതുവെ.
ഞാൻ ഏകദേശ കഥയൊക്കെ തയ്യാറായപ്പോഴാണ് ഉപ്പാനോട് ഉമ്മാനോട് പറഞ്ഞത്.
അത്ര വരെ ഇങ്ങനെ ഒളിച്ചിരുത്തി
അതുവരെ പറഞ്ഞില്ല, ഇതെന്താവും അറിയില്ലല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല.
ആ,
ഈ എഴുതുന്ന സമയത്ത് ഉപ്പും ഉമ്മയും പറയാറുണ്ട്, നീ എന്തൊക്കെ പഠിച്ചൂടെ, എന്ത് ഇരുപത്തിനാല് മണിക്കൂർ എഴുത്ത് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല, ഉപ്പ ഉമ്മയൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എഴുതുമ്പോ കഥ.
പ്രോത്സാഹിപ്പിക്കുകയാണ്. ഓക്കെ
പക്ഷെ ഇതിനു വേണ്ടി എഴുതുന്നത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ യെസ്. എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല.
അടിപൊളിയാണോ?
ആ, അടിപൊളി.
ഹാപ്പിയാണ്?
ആ, ഹാപ്പി.
ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ?
അച്ഛൻ.
ആ ശരി, അച്ഛൻ്റെ പേരെന്താ?
അജേഷ്.
ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാ മോൻ്റെ?
ചെറുവാഞ്ചേരി.
ചെറുവാഞ്ചേരി. ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ആ, ഈസ്റ്റ് വെളി എ പി സ്കൂളിൽ ആറാം ക്ലാസ്.
എത്രയല്ല പഠിക്കണേ?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. ബുക്സ് ബുക്കിന്റെ പേര് കുഞ്ഞനിയൻ കുട്ടിക്കവിതകൾ.
കുഞ്ഞനിയൻ. ആ ആ വീട്ടിൽ ആ, അനിയനുണ്ട്.
എത്ര ആൾക്കാരുണ്ട് വീട്ടില്? അനിയൻ ആരെങ്കിലും ഉണ്ടോ? അനിയൻ എത്രയല്ല പഠിക്കുന്നുണ്ടോ?
അനിയൻ അംഗൻവാടിയിലാണ്.
അംഗൻവാടിയിലാണ്.
ആ.
അപ്പൊ ഇതിൽ കൂടുതലായിട്ടും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നതാണോ, ശാഠ്യം പിടിക്കുന്നതാണോ, റിമോട്ട് കൺട്രോളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ടി വി കാണല്, കൊച്ചു ടി വി, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ ഇതിൽ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അനിയൻ കുട്ടനായിട്ട് എന്തോ ഒരു സംഭവം ഇതിൽ ഉൾ അടങ്ങിയിട്ടുണ്ടോ?
ആ, ഇതിലൊരു കവിതയാണ് അത്.
കവിതയാണ്.
ആ.
ആ, അത് ഇത് ഇങ്ങനെ എഴുതാനുള്ളൊരു പ്രചോദനം അനിയൻ കുട്ടൻ തന്നെയാണോ?
ആ, അനിയ അനിയനും പിന്നെ പ്രകൃതിയും അതിൻ്റെ ചുറ്റുപാടെല്ലാം നോക്കിയിട്ട് ആ അതിനെല്ലാം വെച്ചിട്ട്.
ആ ഉണ്ട് അല്ലേ?
ആ.
ശരി, ഇത് എഴുതിയിട്ട് അനിയൻ കുട്ടനോട് പറഞ്ഞ ഞാൻ ഇങ്ങനെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് അനിയാ, ഇത് ഏത് നിമിഷവും പബ്ലിഷ് ചെയ്തിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ. ആ.
ഏ Okay okay.
ആ.
അനിയൻ വന്നിട്ടുണ്ടോ ഇവിടെ കൂടെ?
ഇല്ല.
മറ്റേ ആ അച്ഛൻ ആരാ കൂടെ വന്നേ?
അച്ഛൻ.
അച്ഛൻ മാത്രമാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ.
ശരി ശരി. മോന്റെ പേര് ത്രിജ്വിത്ത്.
തൃശ്ശൂർ അജേഷ്.
ത്രിജ്വിത്ത് നല്ല പേരാണല്ലോടാ.
ആ.
ഏ ആ കൂട്ടുകാരൊക്കെ എന്ത് വിളിക്കും?
കൂട്ടുകാർ ഇത് തന്നെ വിളിക്കും.
ഓ, വല്ലാതെ കഷ്ടപ്പെടുമല്ലോ മക്കളെല്ലാവരും. ത്രിജു, നീ ഒന്ന് പറഞ്ഞ ത്രിജ്വിത്ത് അജേഷ്.
ത്രിജിത് എന്നത്.
ആ അജേഷ് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. ഇവനെ നമുക്ക് ത്രിജാന്ന് വിളിച്ചാലോ?
ആ.
ആ, അങ്ങനെ വിളിക്കാം. ഓക്കെ, അപ്പൊ ഇത് പബ്ലിഷ് ചെയ്തോ മോനെ?
ആ, പബ്ലിഷ് ചെയ്തു.
ആരാ ആരാ ഏതാ ഏ ടീമാ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്?
A R publications.
Okay okay, ശരി ശരി ശരി. ഇപ്പം പബ്ലിഷ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു ബുക്സിൻ്റെ എങ്ങനെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ടോ അവർ? ടീമൊക്കെ നല്ല മൂവിങ് ആണ് കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ? ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കാര്യം പറയാറുണ്ടോ?
ആ. ആ.
ഉണ്ട്. അപ്പൊ എന്താണ് മോൻ്റെ ഒരു ആഗ്രഹം? എന്താണ് ഇങ്ങനെ കവിതകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കവിയായിട്ട് ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ആ ശരി.
ഇനി അടുത്ത എന്താണ്? കുഞ്ഞനിയൻ കഴിഞ്ഞു, ഇനി അടുത്ത എന്താ? അടുത്തൊരു പ്ലേ എന്തിന്റെ പണിപ്പുരയിലുള്ളത് ഇപ്പോ?
ഇനി ഇനി നോവലോ കഥയായിട്ട് എഴുതാം.
അങ്ങനെ അതിലേക്ക് പോകണം. ഇനി കുട്ടിക്കവിതകളൊന്ന് മാറ്റിയിട്ട് നോവലോ കഥയിലേക്കോ പോകണം അല്ലേ?
ആ. ആ ആ.
വെരി ഗുഡ്, വെരി ഗുഡ്. ശരി, ആ കൊടുക്ക്. പിന്നെ എന്തൊക്കെയാണ് ഇത് ഭയങ്കരപ്പെട്ട സംഭവമല്ലോ, the mummy.
The Mummy Strikes Back.
ഓ ഭയങ്കരനാ, ചെറുതല്ല ഭയങ്കരൻ. യെസ്, പേരെന്താ മോൻ്റെ? വിഷ്ണു സുധീഷ് അല്ലേ?
Vishnu Sudheesh.
ആ, എവിടെയാ സ്ഥലം? എവിടെയാ?
ഏ, സ്ഥലം പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. പാപ്പിനിശ്ശേരി എവിടെയായിട്ട് വരും?
പാപ്പിനിശ്ശേരി ധർമ്മക്കിണർ.
ആ ഓക്കെ ഓക്കെ. എത്രയല്ല പഠിക്കുന്ന മോൻ?
ഏ, ഏഴാം ക്ലാസ്സിൽ.
അതല്ലേ, ഈ മമ്മിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഇതന്നെയാണോ പഴയ ആ ഒരു പുരാതനമായിട്ടുള്ള സം?
ആ ആ ആ ആ ഒരു തന്നെയാണ്.
ആ പിന്നെ ഉം ഉം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയതാ.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയതാണ്. ആ, ഇപ്പം
ഇപ്പൊ എത്രയിലെത്തി?
ഏഴാം ക്ലാസ്സിലെത്തി.
ആ
ആ, ഓക്കെ. ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയത് ശരിക്കും ഇത് എങ്ങനെ ഇതിൻ്റെ ഒരു സംഭവം വന്നേ? ഈ
സംഭവം വന്നതെന്ന് വെച്ചാൽ ക്ലാസ്സിൽ സോഷ്യൽ ടീച്ചർ ഇങ്ങനെ പഠിപ്പിക്കുമ്പം ഈജിപ്തിലെ പിരമിഡുകളെ കുറിച്ചിട്ടെല്ലാം പഠിപ്പിക്കുമ്പം അങ്ങനെ ക്ലാസ്സിൽ നിന്ന് ഉദിച്ചൊരു ആശയമാണിത്.
പിരമിഡിനെ കുറിച്ചൊക്കെ പഠിച്ചു. ആ ആ
അപ്പം അങ്ങനെ ഞാനും ക്ലാസ്സിലത്തെ കുറച്ച് കൂട്ടുകാരിലും കൂടി വെറുതെ എഴുതി നോക്കിയത്.
കൂട്ടുകാരെ കൂടി ഒരു വെറുതെ ചുമ്മാ എഴുതി വെച്ചയാ.
ആ ആ ആ ടീ ടീച്ചറോടൊന്നും പറഞ്ഞില്ല, വെറുതെ എന്നാ കൂട്ടുകാരന്മാരിൽ ഈ കഥയിലുണ്ട്.
അപ്പൊ ടീച്ചറോട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ആ
അങ്ങനെ വെറുതെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പിന്നെ എഴുതി വെച്ച കഥയാണ്.
ആ
എന്നിട്ട് അങ്ങനെ പിന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞു, അമ്മേനോട് പറഞ്ഞേരം അമ്മക്ക് ഇങ്ങനെ അറിയുന്ന
ആ നീ മമ്മി എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു എന്നെ കുറിച്ചൊക്കെ നീ എഴുതാൻ തുടങ്ങിയോന്ന് ചോദിച്ചോ?
ആ അങ്ങനെയല്ലേ ചോദിച്ചിനി.
ആ ചോദിച്ചാ അതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ
ആ എന്നാ ഞാൻ പറഞ്ഞു അമ്മേനെ കുറിച്ചിട്ടല്ല ഈജിപ്ത്.
അല്ല, ഇത് വേറെ മമ്മിയാണെന്ന്.
ആ
ഏ വേറെ മമ്മിയോ അങ്ങനെ ചോദിച്ചോ?
ആ
എന്നിട്ട്
എന്നിട്ട് പിന്നെ ഇത് പിന്നെ അമ്മക്കറിയാവുന്ന പിന്നെ വീട്ടിലെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നീ തിരുത്ത്.
കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ? ആ
എന്നിട്ട് പിന്നെ അക്ഷരദീപ് അക്ഷരദീപ് അല്ല ജ്യോതിർഗമയ പബ്ലിക് പബ്ലിക്കേഷൻ്റെ ആ പബ്ലിഷ് ചെയ്തേ.
ആ ഹാ ജ്യോതിർഗമയ ആ ബുക്സ് ആണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ ഹാ ഹാ ശരി ശരി. വിഷ്ണു സുധീഷ്, ഇനിയിപ്പോ ഇനി എന്താ ബുക്ക് എഴുതാൻ പോണേ? The mummy കഴിഞ്ഞു, ഇനി എന്താ
ഇനി ആ ആ
എഴുതണം അല്ലേ? എൻ്റെ പണിപ്പുരയിലാണ് ഉള്ളത്. ഈ ഇതൊക്കെ ബുക്സൊക്കെ ഇറങ്ങിയതിന് ശേഷം നാട്ടിലൊക്കെ ഭയങ്കര ഗമയോടൊക്കെ നടക്കാൻ തുടങ്ങിയ ഒരു ഇത്ര ചെറു പ്രായത്തിൽ തന്നെ ബുക്കൊക്കെ എഴുതിയിട്ട് ഭയങ്കരമായിട്ട് നടക്കുന്ന സമയത്ത് ദേ ബുക്ക് the mummy എഴുതി പോകുന്ന ആള് അത് അങ്ങനെ പറഞ്ഞാ
ആ ആ അങ്ങനെ പറഞ്ഞാന്ന് ചോദിച്ചാല് ആ ആ ആ ഇപ്പം എന്നാ G H S S Aroli.
ഉണ്ട്. ആവട്ടെ, നല്ല ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? ഓക്കെ, എത്ര ഇപ്പൊ ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഏത് സ്കൂളിലാണ് പഠിക്കുന്നു പറഞ്ഞേ? Okay ശരി, ഓക്കെ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖം.
ഹാപ്പിയാണോ?
ഓ, ആര്യദക്ഷൻ.
പേരെന്താണ്? അതല്ല, ഈ ബുക്ക് കാണുമ്പേ നമ്മളെ കുട്ടിത്തെ ഓർമ്മ വരുന്നു. ഞാനൊക്കെ ചെറുതിലെ സമയത്ത് ഒരു എൻ്റെ നാട്ടിലുള്ള ഒരു തെങ്ങിലും ഇളനീര് കാണൂല, മൊത്തം അടിച്ചു മാറ്റും. കാരണം അതൊരു രസമാണ്.
ഇതിൻ്റെ ആ
ഇതിലെന്താണ് ഈ ഇളനീരിന്റെ ഈ ഒരു ബുക്കിൽ എഴുതിയിരിക്കുന്ന ആര്യ ദക്ഷിൺ എഴുതിയിരിക്കുന്ന ഈ ബുക്കിന്റെ ഒരു ഇതെന്താണ്, ഇതിലെന്താ ഉള്ളത്, എന്താണ് കഥ?
ഇത് ഇതിലെ പതിനൊന്ന് ചെറുകഥകളാണ് ഉള്ളത്.
ആ
പതിനൊന്ന് ചെറുകഥകളല്ലാത്ത ഞാൻ ഇത് കോവിഡ് ടൈം മുതൽ എഴുതാൻ തുടങ്ങിയതാണ്.
ഓക്കെ
അപ്പോൾ ആ സമയം തൊട്ട് പത്താം ക്ലാസ്സിൽ നിന്ന് ഇത് പബ്ലിഷ് ചെയ്ത് ഞാൻ ഏഹ്, കഴിഞ്ഞ കൊല്ലം വരെ സെൻറ്റ് മൈക്കിൾസിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ ശരി ശരി ഓക്കെ.
ഇപ്പം എസ് എൻ എസിലാണ്, ആ പ്ലസ് വണ്ണ്.
എസ് എൻ എസിലാണ് പഠിക്കുന്നത്. ആ
അപ്പോൾ പത്താം ക്ലാസ്സിൽ നിന്നായിരുന്നു പബ്ലിഷ് ചെയ്തത്.
ആ ശരി.
അപ്പോൾ ഒന്ന് അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ഉള്ള എൻ്റെ ലൈഫിലുണ്ടായ ചെറിയ ചെറിയ കഥകൾ എഴുതി എഴുതി വെറുതെ എഴുതി വെച്ചത്, കാര്യങ്ങൾ എഴുതി വെച്ചത്.
ഉം. ശരി.
അതിൻ്റെ അകത്ത് കുറച്ച് കഥകൾ എൻ്റെ അനുഭവത്തിലുണ്ടായതും പിന്നെ ബാക്കി അമ്മേൻ്റെയും അപ്പൻ്റെയും പറഞ്ഞിരുന്ന അവർ അവരെ ചെറുപ്പത്തിലുണ്ടായ കഥകൾ പറഞ്ഞു തന്നത് ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എഴുതി വെച്ച് പേപ്പറിൽ.
ഉം, ഉം. ഉം. ശരി. ഓക്കെ.
അപ്പോൾ അതിങ്ങനെ എഴുതി വെക്കുന്ന, അപ്പം ഒരു സ്കൂളിൽ സെൻറ്റ് മൈക്കിൾസ് പഠിക്കുമ്പോൾ അവിടെ ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ സ്കൂളിൽ കഥാമത്സരം ഉണ്ടായി.
ശരി
അപ്പം അങ്ങനെ അവിടുന്ന് എഴുതിയപ്പോൾ മാഷ് പറഞ്ഞ്, സജിത്ത് മാഷ് എന്ന പേര്, മലയാളത്തിൻ്റെ മാഷ്. അപ്പോൾ സാറ് പറഞ്ഞ് നല്ലുണ്ട് അങ്ങനെ സാറ് പറഞ്ഞു. അതിന് ശേഷം ഞാനിങ്ങനെ എഴുതിയ കുറച്ച് കാര്യങ്ങൾ അമ്മ പറഞ്ഞിട്ട് സാർക്ക് കാണിച്ചു കൊടുത്ത്.
ശരി ശരി.
സാറും അതിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച്.
ഉം.
അപ്പം അമ്മ പറഞ്ഞ് ഇതൊരു പുസ്തകമാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, പുസ്തകമായിക്കൂടെ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ പുസ്തകമാക്കാം. അങ്ങനെ കഴിഞ്ഞ കൊല്ലം പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുസ്തകമാക്കി.
ഓക്കെ, കൈരളി ബുക്സ് ഇറക്കിയിരിക്കുന്നത്, കൈരളി ബുക്സ് ഇറക്കിയിരിക്കുന്നത് അല്ലേ?
കൈരളി ബുക്സ്. ആ, ഇതിൻ്റെ അകത്തെ കഥകളുടെ അകത്ത് ഒരു കഥ എൻ്റെ അനിയനാണ്, അനിയനെ കുറിച്ചാണ് കഥയുള്ളത്.
ആഹാ
ഇതിൻ്റെ അകത്ത് ഉള്ള എല്ലാ ചിത്രങ്ങളും ഞാൻ വരച്ചതാണ്.
ആ ഓക്കെ ഓക്കെ.
ആ എല്ലാ ആ അതിൻ്റെ അകത്ത് ഒരു കഥയുടെ ചിത്രം വരച്ചത് അനിയനാ.
ഇതിൽ വരുന്ന എല്ലാ ചിത്രങ്ങളും വരച്ചിരിക്കുന്ന മോൻ തന്നെയാണല്ലേ? അനിയനാണ് ഒരു ചിത്രം വരച്ചിരിക്കുന്നത്.
ആ ഇതല്ല,
ഓക്കെ ഓക്കെ ഓക്കെ. ആ മുന്നിലായിരിക്കും അല്ലേ?
അല്ല ബാക്ക്, കുറച്ച് ബാക്കോട്ടാ.
ബാക്ക് സൈഡിലേക്കാണ് ഒരു അനിയൻ വരച്ചിരിക്കുന്ന ചിത്രം.
ആ
ഇതൊക്കെ മോൻ തന്നെ വരച്ചാണോ?
ആ ഇതെല്ലാം ഞാൻ വരച്ചത് തന്നെ.
ഓക്കെ ഓക്കെ. ഇതെല്ലാം ഈ ഓരോ ചിത്രത്തിനനുസരിച്ചുള്ള കഥകളാണ് ഇതിൽ സെറ്റ് ആക്കിയിരിക്കുന്നത്.
ആ അതോ ആ അങ്ങനെ ഇതാ ഇത് ഇത് ആ
Very good. Okay okay okay. ഇത് അനിയൻ വരച്ചാണോ? ആ നല്ല പേരാണല്ലേ, ഹലാക്കിലെ വൈബ്. അതാ അനിയൻ അനിയൻ കൂട്ടം വരച്ച ഫോട്ടോ കാണുമെന്നറിയില്ല. അതാ നല്ല ഒരു ആ ഇത് നമ്മുടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ആണല്ലോ.
കാർട്ടൂൺ ക്യാരക്ടറാണ്. ആ ഗോകു.
ആ എന്താ ഇതിന്റെ പേരെന്താ?
ഗോകു.
അതന്നെ.
പിള്ളേരൊക്കെ കൃത്യമായിട്ട് എല്ലാം അറിയാന്ന്. ശരി ശരി.
അങ്ങനെ ഇതിന്റെ ബാഗ്, ഇതിന്റെ കവർ ഡിസൈൻ ചെയ്തതെല്ലാം ഞാൻ തന്നെ.
ആ ഓക്കെ. ഇളനീർ എന്നുള്ള പേര് കൊടുക്കാൻ കാരണം എന്താ?
ഇളനീർ എന്നുള്ള പേര് കൊടുക്കാൻ കാരണം എന്ന് എന്ത് വെച്ചാൽ അറിഞ്ഞൂടാ. കാരണം അമ്മയും അപ്പനും പറഞ്ഞ ഇത് വെച്ചിട്ട് പണ്ടെങ്ങാനും ഞാൻ എന്തോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ അതായത് ഇങ്ങനെ പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ, പക്ഷെ എനിക്ക് ഓർമ്മയിലില്ല.
എന്താ? ആ ഹാ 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 അങ്ങനെ പറഞ്ഞു, ഓർമ്മയുണ്ടായിരുന്നില്ല ഇളനീരെന്നുള്ളത്.
അപ്പൊ പറഞ്ഞ പേരായിരുന്നു ഇളനീർ എന്നുള്ളത്. അപ്പൊ എന്നോട് പറഞ്ഞ് നീ ഇങ്ങനെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയിലുണ്ടോന്ന് അറിയില്ല.
ആ ഹാ
അങ്ങനെ അവര് സജസ്റ്റ് ചെയ്ത് അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു.
ശരി ശരി, അടിപൊളി, സൂപ്പർ സൂപ്പർ. ഇളനീരല്ലേ, ഹിറ്റായി മാറട്ടെ.
ആ
പറ പറ, എന്താണ് ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയോ?
ഏ ഇല്ല, ആ വീട്ടിൽ നിന്ന്.
ക്ഷേത്രത്തിൽ പോയോ? പിന്നെ ചന്ദനൊക്കെ വീട്ടിൽ നിന്ന് തന്നെ? ഏത് ദൈവത്തെ കൂടുതൽ പ്രാർത്ഥിക്കാം?
ഞാൻ എല്ലാ ദൈവത്തിനും കൂടുതൽ പ്രാർത്ഥിക്കും.
ഒരാളോട് മാത്രം വലിയ വിഷമം തോന്നിക്കണ്ട, എല്ലാവരോടും അങ്ങനെ പൊതുവായിട്ട് പ്രാർത്ഥിച്ചു അല്ലേ?
ആ
ഈ ബുക്സൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമൊക്കെ ഇല്ലേ?
പിന്നെ ഭയങ്കര ഇൻസിറ്റ് ദ്വീപ്.
ഭയങ്കര ഹാപ്പി അല്ലേ? ഇതെന്താ പേ പേരെന്താ കൊടുത്തിരിക്കുന്നത്? ഇൻസിറ്റ് ഇൻസിറ്റ് ദ്വീപ് അല്ലേ?
ആ ആ
അക്ഷർ ദേവ്. ആ നാലാം ക്ലാസ് വിദ്യാർത്ഥി എഴുതിയ പുതുമയാർന്ന നോവൽ, അടിപൊളി.
ആ നോവലാണ്.
ആ ഓക്കെ ശരി. ഇതൊക്കെ ആക്കിയോ, പബ്ലിഷ് ചെയ്തോ?
ആ ആ ബ്ലോയിങ് ബുക്സ്.
പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ആ ബ്ലൂയിങ് ബുക്സ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ശരി. ഇതെന്താണ്, ഇതൊരു ദ്വീപിലേക്ക് കൂട്ടുകാരൊക്കെ യാത്ര പോകുന്നതും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്ന സംഭവമാണോ?
ആ ഒരു സ്റ്റീറോ എന്ന ഈ കഥാപാത്രത്തിന്റെ പേര്.
ആ
അവനും ഓൻ്റെ കൂട്ടുകാരെല്ലാം ഇൻസിറ്റ് ദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നതാണ് കഥ.
ആ സി ഇങ്ങനത്തെ ഒരു ദ്വീപ് ഉണ്ടോ? ഇൻസിറ്റ് ദ്വീപ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദ്വീപുണ്ടോ?
ഇല്ല.
ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു ദ്വീപാണ്.
ആ
ആ ഓക്കെ ശരി.
ഇതില് നാല് കഥാപാത്രങ്ങളാണ് ഉള്ളത്.
ആ
അതിൽ പ്രധാനമായ കഥാപാത്രമാണ് ഞാൻ പറഞ്ഞ സ്റ്റീറോ.
ആ
ഇതെല്ലാം എൻ്റെ പേര് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്.
ഇത് എവിടെ നിന്ന് കിട്ടും ഇങ്ങനത്തെ വല്ലാത്തൊരു പേര്?
അതല്ല എൻ്റെ മനസ്സിൽ തോന്നുന്നു.
ഓഫ്, നമ്മളെ മനസ്സിലൊക്കെ കരുണാകരൻ, രാജൻ, പുരുഷു ഇതൊക്കെ ആവുമ്പോ നിന്റെ പേരിൽ എന്തായിരുന്നു? സ്റ്റീറോ.
സ്റ്റീറോ, റോസ്വൻ റോസ്വൻ റോസ്വൻ.
ഓ സ്റ്റീറോ. വേറെ കഥാപാത്രം ഏ നോസ്വനോ? റോസ്വൻ. പിന്നെ
പിന്നെ രണ്ട് കഥാപാത്രമുണ്ട്, അവരെ പേരൊന്നും
അത് പറയാൻ പറ്റില്ല, പല്ല് ഫില്ലാക്കണം വേണ്ടി വരും അത് പറയാൻ വേണ്ടിട്ട്. ഒരു കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞേ.
റോസ്വൻ, സ്റ്റീറോ.
ആ പിന്നെ മൂന്നാമത്തെ
മൂന്നാമത്തേത് ഐവൻ.
ഐ ഓ പിന്നെ
നാലാമത്തേന്റെ പേര് ഓർമ്മയില്ല.
ഓർമ്മയില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല ഞാനാകെ പെട്ടു പോകും കേട്ടോ. ശരി, ഇങ്ങനെ എത്ര ദിവസം എത്ര വന്നു ഈ ബുക്ക് എഴുതാൻ വേണ്ടിയിട്ട്?
ബുക്ക് എഴുതാൻ ഒരു വർഷം വേണ്ടി വന്നിന്.
ഒരു വർഷം ഇതിന്റെ പുറകെ നിന്നു. പക്ഷെ എൻ്റെ പൊന്നെ, നീ ഇപ്പൊ എത്രയല്ല പഠിക്കണേ?
ഞാൻ
അഞ്ചില്.
അഞ്ചിലെത്തി. നാലാം ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ എഴുതാൻ തുടങ്ങിയോ?
ആ.
ഓ, എന്നിട്ട് ഇതാരാ കൂടുതൽ സപ്പോർട്ട് ചെയ്തതാരാ? ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സപ്പോർട്ട് ചെയ്തതാരാ കൂടുതലായിട്ട്?
ആ, എൻ്റെ സ്കൂളിലെ മാഷും സപ്പോർട്ട് ചെയ്തിന്, ആ പിന്നെ എൻ്റെ വീട്ടിലെ അച്ഛനും സപ്പോർട്ട് ചെയ്തിന്, അമ്മയും സപ്പോർട്ട് ചെയ്തിന്.
ആ ഓക്കെ. ഈ പേരൊക്കെ കൊടുത്തിരിക്കുന്നത് താൻ തന്നെയാണോ? ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള പേരൊക്കെ കൊടുത്ത മോൻ തന്നെയാണോ?
ഞാൻ തന്നെയാണ്.
ഷോ, അത് ഭയങ്കര സംഭവമാണല്ലോ. നമുക്കൊരു സിനിമയൊക്കെ ഇറക്കണ്ടേ ഇതൊക്കെ, അല്ലേ?
ആ. എ, വീട്ടിൽ നിന്ന് ഷോർട്ട് ഫിലിമിലാക്കലുണ്ട് ഞാനും.
ഗം ആ. ആര്? അതിനും സമയം കിട്ടാറുണ്ടോ?
ആ.
എന്റെ ഭഗവാൻ, ഇതിനൊക്കെ എവിടെ നിനക്ക് സമയം കിട്ടുന്നത്? പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കണം, ഇതിലെ ആ
പഠിക്കലുണ്ട്. ഞാൻ ഇടയ്ക്കെല്ലാം വാക്ക് കൊടുക്കലുണ്ട്. എനിക്ക് വലുതാകുമ്പോൾ ശാസ്ത്രജ്ഞനാവാൻ ആഗ്രഹം.
അതും ആവണോ?
ആ.
ഞാൻ പോണ് ഇവിടുന്ന്. ഇനി എന്താ വേണ്ടത് പറ, ഇനി എന്ത് ചെയ്യണം പറ.
ഇനി ഇനി എനക്ക് എ, ആ, അങ്ങനെ ആവണം.
ആ, ശാസ്ത്രജ്ഞനായ എഴുത്തുകാരൻ അങ്ങനെ ആവണം. അത് അത്ര അത്രമാത്രം ലെവൽ ആകും ഉറപ്പ്.
ആവും, ഉറപ്പ്.
ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയ നിനക്ക് ശാസ്ത്രജ്ഞാവാൻ ഒരു പണിയുമില്ല കേട്ടോ. അടിപൊളി കേട്ടോ മോനെ.
ഞാൻ ഒരു നോവൽ ആക്കുന്നുണ്ട് ഇപ്പം.
ആ പറഞ്ഞോ, ഇനിയും വേറെ അതിന്റെ പേരെന്താ?
ഇനി അതിന് പേര് ഏറ്റവും ലാസ്റ്റല്ലേ കൊടുക്കണ്ടേ?
ലാസ്റ്റാ കൊടുക്കുക, അതിന് പ്ലാനിങ് ഒന്നുമില്ല.
ഉം. പ്ലാനിങ് ഒന്നുമില്ല. ഒരു കണ്ണാടിയിലെ ഭൂതത്തിനെ കുറിച്ച് എഴുതുന്നു
കണ്ണാടിയിലെ ഭൂതത്തിനെ കുറിച്ചിട്ടാണ്.
എഴുതുന്നു.
ഓ, ഭയങ്കര തന്നെ കേട്ടോ.
ആ, അടുത്ത വർഷം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം അത്.
സൂപ്പറായിട്ടുണ്ട്. ഉറപ്പായിട്ട് കാണിച്ചു തരണം. സൂപ്പറായിട്ട് നല്ല കൈയടി കൊടുക്ക്. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞത്. അപ്പൊ കണ്ണാടിയിലെ ഭൂതമായിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരും.
ആ.
അതിലെ ഈ പേരെല്ലാം കൊടുക്കുമ്പോഴേ എന്തെങ്കിലും എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അത് സിമ്പിൾ ആയിട്ടുള്ള പേര് കൊടുത്താൽ, ഇപ്പൊ ജൂഡോ റിട്മോ ലിപ്പു എന്നൊക്കെ പറഞ്ഞ് പേര് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ, ശ്രദ്ധിക്കാം.
ഏഹ് അടിപൊളി, സൂപ്പർ സൂപ്പർ. യെസ്, പേര് പറ.
മന്മേഘ്വി.
മൻമേഘ്. ഓക്കെ, ബുക്കിന്റെ പേരെന്താ മോനെ? മൻമേഘേ കേൾക്കട്ടെ.
Dinosaur boy.
Dinosaur boy അല്ലേ? ശരി. ഈ കാർട്ടൂണൊക്കെ അത്യാവശ്യം കാണുന്ന ആളാണോ? ഈ കഥാപാത്രത്തിന്റെ മുന്നേ കണ്ടിട്ടുണ്ടോ?
കാർട്ടൂൺ കുറവ്.
ദിനോസറിന്റെ കഥാപാത്രവുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ? ജുറാസിക് പാർക്കൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ ജുറാസിക് പാർക്ക്, ആ ആ ഫ്രാഞ്ചൈസ് മൊത്തം കണ്ടിട്ടുണ്ട്.
അതിൽ നിന്ന് എങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നതാണോ ദിനോസർ ബോയ് എന്നുള്ളത്?
ഉം. ആ, ഇത് സെൽഫ് എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടുള്ള കഥയാണ്.
ആ ശരി. എന്താണ് ഇതിൽ എന്താണ് വരുന്നത്? ഒരു ഒരു കുട്ടിയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം.
ആ.
ഓക്കെ, അതിനുശേഷം
അതിനുശേഷം ഞാൻ തന്നെയാണ് ആ കുട്ടി.
ആ മോൻ തന്നെയാണ് ഇതിന്റെ, മന്മേഘ തന്നെയാണ് ഇതിലെ കഥാപാത്രവും.
ഉം.
ഓക്കെ, മോന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കാഴ്ചകളും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം. ഉം. ഈ പുസ്തകത്തിന് ഞാൻ ടോട്ടലി രണ്ട് പുസ്തകം ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ ഓ, ഈ രണ്ട് ബുക്സ്.
the enchanted മെഡാലിയനും പിന്നെ ഡിനോസർ ബോയും. ഈ പുസ്തകങ്ങൾക്കായിട്ട് ഏഹ്, ഭീമ ബാലസാഹിത്യ award, N N Kakkad award, Ujjwala ബാല്യപുരസ്കാരം എന്നീ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓ ആഹാ, അടിപൊളിയാണല്ലോ. ഈ രണ്ട് ബുക്കിനും രണ്ട് ബുക്സിനും കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
ശരി ശരി. അപ്പൊ ഇതൊക്കെ ഈ കഥയും വരയും അല്ലേ?
ഉം. രണ്ടും ഞാൻ തന്നെ.
രണ്ടും മോൻ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ.
Okay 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 okay. എത്രയാ ഇപ്പൊ പഠിക്കുന്ന മോൻ?
ടെൻത്തിൽ.
ടെൻത്തിൽ. ഏ സ്കൂളിലാണ് പഠിക്കുന്നത്?
വാരം C H M higher secondary school.
Okay, നമ്മുടെ പള്ളിയറ ശ്രീധരൻ സാറൊക്കെ ഇതിനു വേണ്ടി എഴുതിയിട്ടുണ്ടല്ലേ?
ഉം.
ആ അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോ ഒരുപാട് സന്തോഷം കേട്ടാ.
ഇൻസ്റ്റിങ്റ്റീവായിട്ട് നീ വരണം ഇനിയും. ഓക്കെ, അതായത് തമാശക്ക് സംഭവം നമ്മൾ പറഞ്ഞു പോവെങ്കിലും ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു വശം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ചിന്തിക്കേണ്ടത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് എന്നൊക്കെ എഴുതാൻ തുടങ്ങിയ കുട്ടികളെ ഇവരൊക്കെ പറയാറില്ലേ നമ്മൾ പൊതുവേ സിനിമ കാണുമ്പോൾ, സോഷ്യൽ മീഡിയ കാണുമ്പോൾ, ഇവൻ ഇരുപത്തിനാല് മണിക്കൂറും ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു, ഇവൻ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇവൻ സോഷ്യൽ മീഡിയ നിന്ന് പുറത്ത് വരാൻ സമയം കൊടുക്കാറില്ല എന്നൊക്കെ ചില മാതാപിതാക്കൾ പറയെങ്കിലും കുട്ടികൾ ഇതിൽ നിന്നൊക്കെ കണ്ടറിയുന്ന തൊട്ടറിയുന്ന ചില ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളായിരിക്കാം ചിലപ്പോൾ, പക്ഷെ അതിലൂടെ ഒരു കഥ വളരുന്നു, ഒരു കവിത വളരുന്നു, നോവലും കാര്യങ്ങളൊക്കെ വളർന്നു വരിക എന്നുള്ളത് വലിയ സംഭവം. ഈ കാലഘട്ടത്തിൽ ന്യൂ ജെൻ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ന്യൂ ജെൻ ആണെങ്കിലും ന്യൂ ജെൻ കുട്ടികളാണെങ്കിലും ഇവർ പറയാനും കേൾക്കുവാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ആഗ്രഹിക്കുന്നത് ഇവരുടെ കഥകളും അല്ലെങ്കിൽ ഇവർ കേട്ട കഥകളും ഇവർക്ക് മുന്നേ സഞ്ചരിച്ച ആൾക്കാരുടെ കഥകളാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇവർ നൽകുന്ന, അല്ല അതിനോട് ഇവർക്ക് താല്പര്യം എന്ന് പറയുന്നത്. എല്ലാവരോടും സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. മറ്റ് തിരക്കായോ? ഇല്ല, മറ്റുള്ളവരുടെ തിരക്കുകളല്ല. കാരണം ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു ലോകമുണ്ട്. ആ ലോകത്തിനുള്ളിൽ വെച്ച് ഇവർ ഇനിയും പുസ്തകം ഇറക്കും. കണ്ടില്ലേ, ഒരു കുഞ്ഞു മോനാ പറയുന്നത്, ഇനി അങ്ങനെ ഒരു കണ്ണാടിയിലെ ഭൂതത്തിന്റെ കവിതയായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അത് കൊണ്ട് കഥ കഥയായിട്ട് ഞാൻ നോവൽ, നീ എന്നെ കൺഫേം ചെയ്യും, നോവലാണോ കഥയാണോ എന്താണ്? നോവൽ. നോവലായിട്ട് തീർച്ചയായിട്ടും ഞാൻ വരുന്നൊക്കെ ഒരു മോൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വരുന്ന ഈ കലോത്സവ നഗരിയിൽ വരുന്ന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വരുന്ന പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾക്ക് പൂക്കൾക്ക് പകരം ഇവരുടെ ജീവിതത്തിലെ ഈ ബുക്കുകളാണ്. ഇതൊക്കെ എന്താ പറയുക, സ്നേഹത്തിന്റെ നൂലുകെട്ടുകളും എല്ലാം മനോഹരമായിട്ടുള്ള ഈ ബുക്കുകളൊക്കെയാണ് നൽകുന്നത്. ഇത് ഏറ്റവും പ്രാധാന്യമായിട്ട് ഈ കലോത്സവത്തിൽ ഈ വർഷം നടക്കുന്ന ഈ ഒരു കലോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും മറ്റുള്ളവർ അടുത്ത വർഷം ഇതൊരു പാഠമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഇത് എന്ന് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. സൂപ്പറാട്ടോ, ഗംഭീരം ഗംഭീരമാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി എഴുതണം, എഴുതി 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 ഒരുപാട് കഥകൾ എഴുതണം, ഒരുപാട് കവിതകൾ എഴുതണം, നോവലെല്ലാം എഴുതിയിട്ട് അതോടൊപ്പം തന്നെ പഠനവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം കേട്ടാ. ഇഷ്ടപ്പെട്ട വിഷയതാ?
വിഷയം സയൻസ്.
ഉറക്ക് വരുന്ന വിഷയതാ?
ഏ ഉറക്ക് വരുന്ന അങ്ങനെ വിഷയമില്ല, എന്നാലും ഉറക്ക് വരുന്ന വിഷയം ഏ, ഏ, ഉം, ഹിന്ദി.
ഉറക്ക് ഉറക്ക് വരുന്നത് ഹിന്ദിയിൽ നമുക്കൊരു കവിത എഴുതണ്ടേ? ശരി, അപ്പൊ എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും പുതിയ പുതിയ ബുക്സ് ഒക്കെ ഇറങ്ങണം. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വിശ്വാസികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുക കേട്ടോ.